എഫക്റ്റീവ് എന്നല്ല, നമ്മളെ മെയിൻ പ്രയോറിറ്റി എന്ന് പറയുന്നത് സസ്റ്റൈനബിലിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഘടകമാണ് കോസ്റ്റ് എഫക്റ്റീവായിട്ട് മാറുന്നത്.
ഹട്ട്കോൺ അവാർഡ് ലഭിച്ചല്ലോ, വളരെ റെയറായിട്ട് കിട്ടുന്ന അവാർഡുകളാണല്ലോ.
നമ്മൾ പ്രകൃതിയെ എത്രത്തോളം നോവിക്കാതെ വീട് വയ്ക്കുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ.
ഇപ്പം നമ്മൾ ഇത്രയും കോസ്റ്റ് എഫക്റ്റീവായിട്ടൊരു വീട് വയ്ക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടായിരിക്കുമല്ലോ.
Hello, hi, welcome to another episode of Naatile Narratives with me Kalyani. എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് സ്വന്തമായിട്ട് ഒരു വീട് വെക്കുക എന്നത്. ആ ഒരു സ്വപ്നത്തെ സാക്ഷാത്കരിച്ച് തരുന്നവരാണ് ആർക്കിടെക്ട്സ്. വളരെ unique and sustainable method adopt ചെയ്തുകൊണ്ട് നയൻറ്റി പെർസെൻറ്റേജ് റീയൂസ്ഡ് മെറ്റീരിയൽസിലൂടെ വീട് വെച്ച ഒരു വ്യക്തിക്ക് മുന്നിലാണ് ഞാനിന്നിവിടെ ഉള്ളത്. ആ, Shri Ashams Ravi sir, welcome to our show.
Thank you.
Sir, അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മേഖലയിലോട്ട് എത്തിപ്പെട്ടത്?
പ്ലസ് ടു കഴിഞ്ഞിട്ട് ഞാൻ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ എൻട്രൻസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് എൻ്റെ ഫാദർ വന്നിട്ട് പറഞ്ഞു, ആർക്കിടെക്ചർ എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സുണ്ട്, അതിനും കൂടി അപ്ലൈ ചെയ്യാനായിട്ട്. സോ അതിനൊരു പ്രത്യേക എൻട്രൻസ് ആണ്. സോ അതും അപ്ലൈ ചെയ്തു. Then എനിക്ക് വന്നിട്ടൊരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആവണമെന്നായിരുന്നു താല്പര്യം വന്നിട്ട്. ഓക്കെ, then നമ്മളൊക്കെ ഒരു എന്താ പറയുക, ഒരു എബോ ആവറേജ് സ്റ്റുഡൻസ് ആയിരുന്നു സ്കൂളിൽ വന്നിട്ട്. അപ്പം അറിയാമല്ലോ എങ്ങനെയാണ് എൻട്രൻസിൻ്റെ മാർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. സോ വന്നപ്പം ആർക്കിടെക്ചറിന് കുറച്ചും കൂടി മാർക്ക് കൂടുതലായിരുന്നു. Then architecture opt ചെയ്യായിരുന്നു ചെയ്തത്. അങ്ങനെയാണ് ഈ ഒരു മേഖലയിലോട്ട് എത്തിപ്പെട്ടത് വന്നിട്ട്.
ഓക്കെ, അപ്പോൾ പാഷനേറ്റ് ആയിട്ട് വന്നതല്ല,
വന്നതിന് ശേഷം പാഷനേറ്റ് ആയത് ആയതാണ് വന്നിട്ട്.
പാഷനേറ്റ് ആയി.
വന്ന് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കി മനസ്സിലാക്കി വന്നപ്പോൾ.
അപ്പോൾ അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വന്നതിന് ശേഷം ഒരു ടേണിംഗ് പോയിന്റ് സംഭവിച്ചാണല്ലോ ഈ ഒരു ആർക്കിടെക്ചർ വർക്കിൽ.
അതെ അതെ.
അപ്പം ഏതൊരു പോയിന്റ് എത്തിയപ്പോഴായിരിക്കും, ഒരു വർക്കിൽ നിന്നാണോ അതെന്ത് ഇൻസിഡൻറ്റിൽ നിന്നാണോ, അങ്ങനെ എന്തിൽ നിന്നാണ് ഒരു
ആക്ച്വലി ഞാനും എല്ലാവരെയും പോലെ ഒരു സാധാരണ ഒരു ആർക്കിടെക്ചർ സ്റ്റുഡൻ്റായിട്ടാണ് വന്നത്. അപ്പം ആക്ച്വലി ഞാൻ ഈ എൻട്രൻസ് എക്സാമൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയത്ത് ആർക്കിടെക്ചറിന് എനിക്ക് തോന്നുന്നു മാർക്സ് ഔട്ടായ സമയത്താണ് എലിജിബിൾ ആണെന്നുള്ള ഒരു ഇത് വന്നതിന് ശേഷം എൻ്റെ മദറാണ് പറയുന്നത്, ഓക്കെ laury baker എന്ന് പറഞ്ഞിട്ടൊരു ആർക്കിടെക്റ്റ് ഉണ്ട്, അദ്ദേഹം പാവപ്പെട്ടവർക്കൊക്കെ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്, അപ്പം അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനായിട്ട് ശ്രമിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കോളേജിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് വായിച്ച് തുടങ്ങിയതേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. പിന്നെ കോളേജിൽ കയറി, പിന്നെ എല്ലാവരെയും പോലെ തന്നെ ഞാനും ആർക്കിടെക്ചർ പഠിച്ച് തുടങ്ങി. നമുക്ക് ഒരു മൂന്ന് വർഷം, നമുക്ക് മൊത്തം അഞ്ച് വർഷത്തെ കോഴ്സാണ്. അപ്പം ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ഫോർത്ത് ഇയർ ഞങ്ങൾക്ക് ഇൻറ്റേൺഷിപ്പാണ്, വൺ ഇയർ ഇൻറ്റേൺഷിപ്പാണ്. അപ്പോൾ ത്രീ ഇയേഴ്സ് കഴിഞ്ഞിട്ട് ഞാൻ ഇൻറ്റേൺഷിപ്പിന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് കോസ്ഫോർഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓർഗനൈസേഷൻ, അതായത് laury baker കൊണ്ടുവന്നൊരു ഫേമാണ്. സോ ആ ഒരു ഫേമിൽ ഞാൻ അപ്ലൈ ചെയ്തു. അങ്ങനെ എനിക്ക് അവിടെ എത്തിച്ചേരാനായിട്ട് പറ്റി. അങ്ങനെ അവിടെ നിന്നാണ് ആ ഒരു ടേണിംഗ് പോയിൻറ്റ് ഈ അതായത് കോസ്റ്റ് എഫക്റ്റീവ് അല്ലെങ്കിൽ സസ്റ്റൈനബിലിറ്റി, അതായത് പ്രകൃതിക്ക് ഇണങ്ങി നിൽക്കുന്ന കെട്ടിടങ്ങൾ ചെയ്യാനായിട്ടുള്ളൊരു താല്പര്യം വന്നു തുടങ്ങിയത്.
ഈ ലോറി ബേക്കറിൻ്റെ കൂടെ വർക്ക് ചെയ്തെന്ന് പറഞ്ഞല്ലോ,
അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും പുതിയതായിട്ടുള്ള അനുഭവങ്ങളോ?
laury baker എന്ന് പറയുന്ന വ്യക്തി ഞങ്ങൾ, അതായത് ഞങ്ങൾ മൂന്നാമത്തെ തലമുറയാണ് അദ്ദേഹത്തിനെ വെച്ച് നോക്കുന്നത്. അപ്പോൾ ഞങ്ങൾ, ഞാൻ ആക്ച്വലി നയൻത് സ്റ്റാൻഡേർഡ് പഠിക്കുന്ന സമയത്താണ് പുള്ളി മരണപ്പെടുന്നത്. അപ്പോൾ ഞങ്ങളെ ബ്രിഡ്ജ് ചെയ്ത് നിർത്തുന്നത് അദ്ദേഹത്തിന് തന്നെ പ്രിയ ശിഷ്യൻ എന്ന് പറയുന്ന ആർക്കിടെക്ട് പി ബി സാജനാണ്. അപ്പോൾ ഞങ്ങൾക്ക് ലോറി ബേക്കറിനെ കുറിച്ച് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും അദ്ദേഹം വഴി ഞങ്ങൾ അറിഞ്ഞിട്ടുള്ള കാര്യം, അതായത് ഞങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം പറയുന്ന ആ കഥ നരേറ്റ് ചെയ്ത് തരുന്ന ആ സ്റ്റോറിയിൽ കംപ്ലീറ്റ്ലി ബേക്കറുമായിട്ട് നമ്മൾ നമ്മൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും, മനസ്സിലായില്ലേ? ആ ഒരു രീതിയിലായിരിക്കും അദ്ദേഹം നമുക്ക് അത് നരേറ്റ് ചെയ്ത് തരുന്നത്. അപ്പോൾ കൂടുതലും ഞങ്ങൾ ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞിട്ട് യൂഷ്വലി നമ്മൾ ഡിസൈൻ ഡിസ്കഷനൊക്കെ ഇരിക്കുന്നത് ആഫ്റ്റർ ഫൈവ് ഒക്കെ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഓഫീസിൽ നിന്ന് പോകും, പിന്നെ നമ്മൾ ആർക്കിടെക്ട്സ് മാത്രമായിരിക്കും ഈ ഡിസൈൻ ഡിസ്കഷൻ കാര്യങ്ങൾ. ആ സമയത്ത് അദ്ദേഹം ബേക്കറിനെ കുറിച്ചുള്ള കഥകളും ബേക്കറുമായിട്ട് സൈറ്റിൽ പോകുന്ന കഥയും അദ്ദേഹമായിട്ട് ചിലവഴിച്ച കാര്യങ്ങളും അദ്ദേഹമായിട്ടുള്ള, അതായത് സാറിന് വന്നിട്ട് ലോറി ബേക്കറുമായിട്ട് ജോയിൻ ചെയ്തതിന് ശേഷം സാറിന് വന്നിട്ടുള്ള മാറ്റങ്ങൾ, ലൈഫ് എങ്ങനെ, ലൈഫിനോട് തന്നെയുള്ള ഒരു പെർസ്പെക്റ്റീവ് എങ്ങനെ മാറി, അതൊക്കെയാണ് എന്നെ കുറച്ചുകൂടിയൊക്കെ ഇൻസ്പയർ ചെയ്തത് വന്നിട്ട്.
ഇൻസ്പയറിങ്. ഓക്കെ. അപ്പം ഈ ലോറി ബേക്കറിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട്, എത്തിപ്പെട്ട കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഷെയർ ചെയ്യാം?
ലോറി ബേക്കറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ എല്ലാ മലയാളികൾക്കും അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. പുവർ മാൻസ് ആർക്കിടെക്റ്റ് എന്നാണ് laury baker അറിയപ്പെടുന്നത്. അദ്ദേഹം ബ്രിട്ടീഷ് ബോൺ ഇന്ത്യൻ ആർക്കിടെക്റ്റാണ്. അദ്ദേഹം ജനിച്ചതും വളർന്നതൊക്കെ ബ്രിട്ടനിലായിരുന്നു. Then അദ്ദേഹം ഒരു രണ്ട് വർഷമാണ് ആർക്കിടെക്ചർ പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത് ബ്രിട്ടനിൽ വന്നിട്ട്. അപ്പോഴാണ് സെക്കൻഡ് വേൾഡ് വാർ ഉണ്ടാകുന്നത്. ആ അതിനെ സംബന്ധിച്ചിടത്തോളം പുള്ളി ആ സമയത്ത് എന്താണ്, ആ സമയത്ത് എല്ലാവരും നിർബന്ധിത എന്തെങ്കിലും ഒരു വിധത്തിൽ, അതായത് നമ്മൾ സോഷ്യൽ വർക്കോ അല്ലെങ്കിൽ മിലിറ്ററിയിലോ അങ്ങനെയൊക്കെ ജോയിൻ ചെയ്യേണ്ട ഒരു ഇതുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം ഫ്രണ്ട്സ് ആംബുലൻസ് യൂണിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ആംബുലൻസ് യൂണിറ്റിൽ ജോയിൻ ചെയ്യുകയും അങ്ങനെ ചൈനയിൽ വരികയും പിന്നെ അവിടെ നിന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ഇന്ത്യയിൽ വന്ന്, അതായത് ഇന്ത്യയിൽ വന്ന് ബോംബെ നിന്നായിരുന്നു കപ്പലുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം പോകുന്ന സമയത്ത് ഗാന്ധിജിയെ കണ്ടുമുട്ടാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഗാന്ധിജിയായിട്ട് സംസാരിക്കുന്ന സമയങ്ങളിൽ അദ്ദേഹം പറഞ്ഞു ഇന്ത്യയിൽ തിരിച്ചു വരണം, ഇന്ത്യയുടെ ഗ്രാമങ്ങളിലാണ് ശരിക്കുള്ള ഇന്ത്യ എന്നൊക്കെയുള്ള ആ ഒരു അറിയാലോ എന്നിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഇത് ഇൻസ്പയർ ആയിട്ടാണ് പുള്ളി തിരിച്ചു വരുന്നത്. അങ്ങനെ തന്നെ മലയാളിയായ ഡോക്ടർ എലിസബത്ത് വിവാഹം കഴിക്കുകയും എന്നിട്ട് അവർ ഹണിമൂണിനായിട്ട് ഹിമാലയസിൽ പോകുന്നുണ്ട്. അപ്പോൾ ഹിമാലയസിൽ പോയി അവിടെ പോകുമ്പം എലിസബത്ത്, അതായത് ലോറി ബേക്കറിൻ്റെ വൈഫ് എന്ന് പറയുന്നത് ഒരു അഡ്വാൻസ് മെഡിക്കൽ പ്രാക്ടീഷണറായിരുന്നു. അപ്പം അവരവിടെ ഹിമാലയത്തിൽ പോകുന്ന സമയത്ത് അവിടെ ഒരു എന്താ പറയുക വെൽ എസ്റ്റാബ്ലിഷ്ഡ് ഹോസ്പിറ്റൽസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പം അവിടെ നിന്ന് ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവരണ ഏകദേശം രണ്ട് ദിവസമാവും ശരിക്കും ഹോസ്പിറ്റലിൽ എത്തിക്കണേ. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ ഇവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുകയാണ് അവിടെ സ്റ്റേ ചെയ്യണം. അപ്പോൾ അങ്ങനെ അവരവിടെ സ്റ്റേ ബാക്ക് ചെയ്യുകയാണ് ഹിമാലയത്തിൽ. അങ്ങനെ ലോറി ബേക്കറിന് അവിടെ ഒരു ചെറിയൊരു ക്ലിനിക്കൊക്കെ പുള്ളിയുടെ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തു. പിന്നെ അവർ അവർക്ക് നിൽക്കാനുള്ള സ്ഥലമൊക്കെ അവർ തന്നെ അവിടുത്തെ നാട്ടുകാർ തന്നെയൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ പതിനാറ് വർഷം അവരവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം laury baker തന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഹണിമൂൺ പതിനാറ് വർഷത്തേക്ക് എക്സ്റ്റെൻഡായി എന്നുള്ളതാണ് പറയുന്നത്. Okay, then Indo China war വന്ന സമയത്ത് ഈ ഫോറിൻ പീപ്പിൾ ആരും അവിടെ സ്റ്റേ ചെയ്യില്ലെന്ന് പറഞ്ഞിട്ട് ഒരു ഇത് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് അവർ തിരിച്ച് കേരളത്തിൽ വരുന്നത്. കേരളത്തിൽ വരാനുള്ള കാരണം വൈഫ് വന്നിട്ട് മലയാളിയാണെന്നുള്ള രീതിയിലാണ് അവർ കേരളത്തിലോട്ട് വന്നത്. അങ്ങനെയാണ് അദ്ദേഹം ഇവിടെ വരുന്നതും ട്രിവാൻഡ്രത്ത് വന്ന് സെറ്റിലാവുന്നതും. പിന്നെ അദ്ദേഹത്തിൻ്റെ അമ്പതാമത്തെ വയസ്സിലാണ് ശരിക്കും പുള്ളി ആർക്കിടെക്ചർ പ്രാക്ടീസ് ഫുൾ ടൈമായിട്ട് തുടങ്ങുന്നത്. അപ്പം പുള്ളി കൂടുതലായിട്ട് സ്പെഷ്യലൈസ് സ്പെഷ്യലൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ടവർക്ക് വീട് വയ്ക്കുക, അതായത് കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള രീതികളിൽ എങ്ങനെ വീട് വയ്ക്കാം എന്നുള്ളതാണ്. അപ്പോൾ അത് sustainable ആയിട്ടും ലിങ്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് sustainable എന്നുള്ളൊരു ഫാൻസി വേർഡ് യൂസ് ചെയ്തോ. അതെ, നമ്മളെ മെയിൻ പ്രയോറിറ്റി എന്ന് പറയുന്നത് സസ്റ്റൈനബിലിറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഘടകമാണ് കോസ്റ്റ് എഫക്റ്റീവായിട്ട് മാറുന്നത് വന്നിട്ട്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു റീയൂസ്ഡ് മെറ്റീരിയൽസ് വെച്ചിട്ടൊരു വീട് കാണുന്നത്. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പയറിംഗ് ആയിട്ട് തോന്നി. നമ്മുടെ കോമൺ മാൻസിനോട് എന്താണ്, എങ്ങനെയാണ് ഈ ഒരു വീട് ഡിസ്ക്രൈബ് ചെയ്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്?
എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഒരു ഭവനം എന്ന് പറയുന്നത് അല്ലേ. അതേപോലെ തന്നെ നമ്മുടെ ബേസിക് ത്രീ നീഡ്സ് ഉണ്ട്. എന്തൊക്കെയാണ്? ഫുഡ്, ഷെൽട്ടർ ആൻഡ് ക്ലോത്തിങ് അല്ലേ. അപ്പം അതിൽ ഏറ്റവും നമുക്ക് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഘടകമാണ് ഷെൽട്ടർ എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ ഒരു കാലഘട്ടങ്ങളിൽ എല്ലാവരുടെയും ഒരു മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വീട് വയ്ക്കുന്ന സൊസൈറ്റിയെ കാണിക്കാൻ വേണ്ടിയിട്ടാവണം. അതായത് നമ്മൾ ചെയ്ത വീട് കണ്ട് എല്ലാവരും വാവ് എന്ന് പറയണം, അല്ലെങ്കിൽ ഇതേപോലൊരു വീട് ആരും ചെയ്തിട്ടില്ലെന്നുള്ളൊരു മൈൻഡ് സെറ്റ്. അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും ഞാൻ എൻ്റെ സെമിനാറിലൊക്കെ ഞാൻ പറയാറുണ്ട്, ഇപ്പം ഒരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇപ്പം എൻ്റെ ഒരു ക്ലയൻറ്റ് ഒരാളുടെ ബഡ്ജറ്റ് പതിനഞ്ച് ലക്ഷം രൂപയും മറ്റൊരാളുടെ ഇത് അറുപത്തഞ്ച് ലക്ഷമായിരിക്കാം. അപ്പോൾ രണ്ടുപേരും അടുത്തടുത്തായിരിക്കും വീട് വയ്ക്കുന്നത്. അപ്പം ഈ അറുപത്തഞ്ച് ലക്ഷം രൂപയുള്ള ആൾ അദ്ദേഹത്തിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ മെറ്റീരിയൽ അത് എന്താണ് വേണ്ടതെന്ന് വെച്ചിട്ട് അതനുസരിച്ച് പുള്ളി ചെയ്യും. പക്ഷേ അതേ സമയത്ത് നമ്മൾ പതിനഞ്ച് ലക്ഷം കൊണ്ട് ചെയ്യുന്ന ഒരാളുടെ റിക്വയർമെൻറ്റ് വേറെ ആയിരിക്കാം. പക്ഷേ അദ്ദേഹം ചെയ്യുന്ന കണ്ടിട്ട് പുള്ളിക്കും അത് ചെയ്യണം എന്നുള്ള ആഗ്രഹം വരും അല്ലേ. അപ്പോൾ എന്ത് ചെയ്യും, ബാക്കിയുള്ളവരിൽ നിന്ന് കടം വാങ്ങിക്കുകയും, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഇഷ്ടംപോലെ ബാങ്ക് ഉണ്ട് അല്ലേ, ബാങ്ക് എല്ലാവരും അങ്ങോട്ട് വിളിച്ച് ലോൺ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ലോൺ എടുത്ത് വീട് വയ്ക്കലാണ്.
ലോൺ എടുത്ത് അവർ അതേ ആ അതേപോലെ തന്നെ ഒരു വീട് അച്ചീവ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പം അത് ചെയ്ത് കഴിയുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാകും. അത് കഴിയുമ്പോൾ ലോൺ റീപേയ്മെൻറ്റും അല്ലെങ്കിൽ കടക്കാർ വിളിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മളെ സമാധാനവും നമ്മളെ ഉറക്കവും എല്ലാം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അല്ലെ സമാധാനമായിട്ടുള്ള ജീവിതം തന്നെ അങ്ങ് പോയി കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് എന്താണോ ആവശ്യം, നമ്മളെ കയ്യിലുള്ള ബഡ്ജറ്റ് എന്താണോ അത് മാത്രം വെച്ചിട്ട് ഒരു വീട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് നമ്മളെ വീട്ടുകാരുടെ റിക്വയർമെൻറ്റ് ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി നമുക്ക് എന്താണോ ആവശ്യം അത് മിനിമലായിട്ട് ചെയ്യുക.
ഹഡ്കോൺ അവാർഡ് ലഭിച്ചല്ലോ, വളരെ റെയറായിട്ട് കിട്ടുന്ന അവാർഡുകളാണല്ലോ. അപ്പം ആ അവാർഡ് കിട്ടിയപ്പം ഉണ്ടായ എക്സ്പീരിയൻസ് എന്താണ്? അതിലൂടെ ലൈഫിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചോ?
മാറ്റങ്ങൾ സമയം ഹഡ്കോ എന്ന് പറയുമ്പോൾ ഒരു പ്രസ്റ്റീജിയസ് നാഷണൽ അവാർഡാണ് ആക്ച്വലി. അത് സെൻട്രൽ ഗവൺമെൻറ് തന്നെ ഇത് ചെയ്യുന്ന ഒരു അവാർഡാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. കാര്യം എന്നെക്കാട്ടി എത്രയോ സീനിയർ ആയിട്ടുള്ള ആർക്കിടെക്ട്സ് ഉണ്ട്, sustainable പ്രാക്ടീസ് ചെയ്യുന്ന ആർക്കിടെക്ട്സ് ഉണ്ട്. അപ്പം എനിക്കിത് ടു തൗസൻഡ് ട്വൻറ്റിയിലാണ് എനിക്ക് കിട്ടുന്നത്. അപ്പം I am just twenty nine years, that's all. Okay, അപ്പോൾ എനിക്ക് ഭയങ്കര ഇതായിരുന്നു, ഓക്കെ എനിക്ക് കിട്ടിയല്ലോ എന്നുള്ളത്. അപ്പം അതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ I I could convince my family, like ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പ്രകൃതിയെ കൂടുതലായിട്ട് എന്താ വേദനിപ്പിക്കുന്നില്ല, നമ്മൾ പഴയ സാധനങ്ങൾ ഉപയോഗിക്കാം, പിന്നെ റിന്യൂവബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ ചെയ്തതായിരുന്നു ആ ഒരു അവാർഡ് കിട്ടാനുള്ളൊരു ഇതായിരുന്നു.
അപ്പോൾ ഫാമിലി സപ്പോർട്ട് കാര്യങ്ങൾ,
ബാക്കി എല്ലാവരും സപ്പോർട്ടീവ് ആയിരുന്നു. അപ്പോൾ മദറിന് മാത്രം ഒരു ചെറിയ ഇതുണ്ടായിരുന്നു, ഓക്കെ ഇങ്ങനെ വീട് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സൊസൈറ്റി കൺസേൺസ്. അപ്പം ഞാനെന്താ അതെ അതെ അപ്പം അതെ അതെ.
നമ്മൾ ലോൺ എടുക്കുന്നു, നമുക്ക് ഇത്ര ബഡ്ജറ്റിൽ വലിയ വീട് വെക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ്.
അപ്പം അങ്ങനെ പുള്ളിക്കാരി ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ചെയ്ത കുറച്ച് പ്രോജക്ട്സ് കൊണ്ടുപോയി കാണിച്ചു, ഇങ്ങനെ ഇങ്ങനെ ആയി ആയിരിക്കും, പക്ഷേ നമ്മൾ ചെയ്യാൻ പോകുന്ന കംപ്ലീറ്റ്ലി പഴയ മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നതെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പം ഒരുവിധം കൺവിൻസ്ഡായി. Then വീട് പണിത് കഴിഞ്ഞ് വീട്ടിലോട്ട് താമസം മാറിയപ്പം ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ള വീടുമല്ല, അതിൻ്റെ ടെമ്പറേച്ചർ ഭയങ്കരമായിട്ട് കുറയും. നമ്മൾ യൂസ് ചെയ്യുന്ന ഫുള്ളി എക്സ്പോസ്ഡ് ആയിട്ടുള്ള ബ്രിക്ക് വർക്കും അതിൽ റാട്രാ ബോണ്ട് എന്ന് പറഞ്ഞ ടെക്നോളജിയൊക്കെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
മെറ്റീരിയൽസ് വരുമ്പോൾ എങ്ങനത്തെ ടൈപ്പാണ് കൂടുതൽ യൂസ് ചെയ്തത്?
അതായത് നമ്മളിപ്പം യൂസ് ചെയ്യുമ്പം നമ്മൾ ബേസിക്കായിട്ട് നമുക്ക് ആവശ്യം വേണ്ടി വരുന്ന ഒരു വീട് വയ്ക്കുന്ന സമയത്ത് കരിങ്കല്ല് ആവശ്യമുണ്ട്, ഇഷ്ടിക ആവശ്യമുണ്ട്, പിന്നെ കൂടുതൽ എല്ലാവരും യൂസ് ചെയ്യുന്ന സിമൻറ്റും മണ്ണൊക്കെയാണ്. അപ്പോൾ നമ്മൾ സിമൻറ്റ് പരമാവധി നമ്മൾ കുറച്ചിട്ടുണ്ട്, നമുക്ക് എന്താണോ ആവശ്യം അതിന് വേണ്ടി മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അപ്പം ഞങ്ങളെ ഈ ഒരു വീടെന്ന് പറയുന്നത് ഞങ്ങൾ ബേസിക്കലി ചെയ്തിട്ടുള്ള ഫൗണ്ടേഷൻ കരിങ്കല്ല് സിമൻറ്റ് ഇല്ലാതെ ഡ്രൈ റബിൾ മേസണറി ആയിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അപ്പം പഴയ കെട്ടിടങ്ങൾ പൊളിച്ച് കൊണ്ടുവന്ന കരിങ്കല്ലാണ് ഫൗണ്ടേഷന് വേണ്ടി യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇഷ്ടിക, നിങ്ങൾ ആ ഫോട്ടോസും വീഡിയോസൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, എല്ലാം പഴയ കുമ്മായക്കെട്ട് ചെയ്ത കെട്ടിടങ്ങൾ പൊളിച്ച ഇഷ്ടികയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ആ ഇഷ്ടികയുടെ കളർ തന്നെ നിങ്ങൾ നോക്കുന്ന സമയത്ത് ഒരു വൈറ്റ് പാച്ചസ് ഉണ്ടാവും, അത് പഴയ കുമ്മായക്കെട്ടിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്. അപ്പം സാധാരണ നമ്മൾ റാറ്റ് കൺവെൻഷണലായിട്ട് കിട്ടുന്നത് ഫ്ലെമിഷ് ബോണ്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നമ്മൾ റാട്രാ ബോണ്ട് ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്. റാട്രാ ബോണ്ട് ടെക്നോളജി യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സെൻട്രൽ ഒരു ക്യാവിറ്റി ഉണ്ടാവും, ബ്രിക്ക് വർക്കിൻ്റെ ഇടയിൽ ഒരു ക്യാവിറ്റി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഹീറ്റ് റേഡിയേഷൻ ഡയറക്റ്റായിട്ട് നമുക്ക് വീടിൻ്റെ അകത്ത് വരത്തില്ല. അതായത് ഈ ക്യാവിറ്റി ഒരു സോളിഡ് സബ്സ്റ്റൻസ് ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഹീറ്റ് ട്രാൻസ്ഫർ ആയി വരത്തുള്ളൂ. അപ്പം ഈ ക്യാവിറ്റി ഉള്ളതുകൊണ്ട് ഹീറ്റ് ഭയങ്കരമായിട്ട് കട്ട് ഡൗൺ ആവും വീടിൻ്റെ അകത്ത്. അപ്പോൾ സാധാരണ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വീടിന് ഒരു നാല് തൊട്ടൊരു അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ വീടിനകത്ത് ചൂട് കുറവുണ്ടാകും. പിന്നെ കോൺക്രീറ്റ് സ്ലാബ് മൊത്തം ഞങ്ങൾ ഒഴിവാക്കി ഒഴിവാക്കിയിട്ട് മൊത്തം ബാമ്പു വെച്ചിട്ടാണ് സ്ലാബ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ഹീറ്റ് റേഡിയേഷൻ വളരെ കുറവായിരിക്കും എന്നിട്ട്. സോ അങ്ങനെയൊക്കെ വന്നപ്പം മദറിനും ഇപ്പം ഒരുവിധം കംഫർട്ടബിൾ ആണ് വീടിൻ്റെ അകത്ത് ചെയ്യാൻ. അപ്പം പല ആൾക്കാരെയും വീട്ടിൽ വിളിച്ചുകൊണ്ടൊന്ന് കാണിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ?
പിന്നെ ആ വീടിൻ്റെ ഡിസ്ക്രിപ്ഷൻ, കൺസ്ട്രക്ഷൻ, ഡിസൈൻ്റെ അതിനെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
ഓക്കെ. അപ്പം ഞങ്ങൾ വീട് വയ്ക്കുന്ന സമയത്ത് ഞങ്ങൾ അഞ്ച് പേരാണ് ഉണ്ടായിരുന്നത്. ഫാദർ ഉണ്ടായിരുന്നു, മദർ, then grand mother, അതായത് അമ്മയുടെ അമ്മ ഉണ്ടായിരുന്നു, പിന്നെ ഞാനും ബ്രദറും. അപ്പം ബ്രദറും ആർക്കിടെക്റ്റ് തന്നെയാണ്. അപ്പം ഞങ്ങൾ വീട് വയ്ക്കുന്ന സമയത്ത് ഫാദറിന് വന്നിട്ട് സ്ട്രോക്ക് വന്നിട്ട് പുള്ളിക്കാരന് നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് പുള്ളിക്കാർ, അതായത് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ലെവൽസ് യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം എപ്പോഴും ഒരു ബെഡ്റൂമും ഒരു പബ്ലിക് സ്പേസ്, പബ്ലിക് സ്പേസ് എന്ന് പറയുമ്പോൾ നമ്മൾ ലിവിങ്, സിറ്റ് ഔട്ട്, ഡൈനിങ്, ആ സ്പേസിനൊക്കെയാണ് നമ്മൾ പബ്ലിക് സ്പേസ് എന്ന് പറയുന്നത്. പ്രൈവറ്റ് സ്പേസ് എന്ന് പറയുന്നത് ബെഡ്റൂം, ടോയ്ലറ്റ്, അതൊക്കെയാണ് നമ്മൾ. പിന്നെ കിച്ചൺ എന്ന് പറയുമ്പോൾ സെമി പ്രൈവറ്റ് സ്പേസ് പോലെയാണ്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ. അപ്പം ഞാൻ പറഞ്ഞു ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു നമ്മൾ സൈറ്റിൽ നിന്ന് ഒരു മൂന്ന് മീറ്റർ ലെവൽ ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പം വീട്ടിൽ അമ്മമ്മ ഉള്ളതുകൊണ്ട് അമ്മമ്മ വയസ്സായി വരുന്നുണ്ട്, ഇപ്പം എൺപത്തെട്ട് വയസ്സായി. അപ്പം പുള്ളിക്കാരിക്ക് നടക്കാൻ ലെവൽസ് യൂസ് ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ മൂന്ന് മീറ്റർ എന്നുള്ള ലെവൽ ഡിഫറൻസ് കുറച്ചുകൊണ്ട് one point two metre level difference ആക്കി. അപ്പോൾ നമ്മൾ മുകളിലത്തെ തട്ടും താഴത്തെ തട്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം one point two metre ലെവലായിരുന്നു.
Two metres.
Balance ഉള്ളത് one point eight metre level difference. അത് താഴത്തെ തട്ടിൻ്റെ അടിയിലൊരു സെല്ലാറാക്കി. സെല്ലാർ എന്ന് പറയുമ്പോൾ ഞങ്ങൾ പെറ്റ്സും പിന്നെ ഞങ്ങൾക്കൊരു സ്റ്റോർ റൂമും അങ്ങനെയുള്ളൊരു സ്പേസായിട്ട് അത് കൺവേർട്ട് ചെയ്തു. അപ്പം വീടിൻ്റെ അകത്തുള്ള എൻട്രൻസ് പറഞ്ഞാൽ നമ്മൾ അപ്പർ ലെവലിൽ നിന്നായിരിക്കും. അപ്പോൾ അപ്പർ ലെവലിൽ ഒരു സിറ്റ് ഔട്ട് ഉണ്ട്. സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ തിണ്ണ പോലത്തെ ഒരു സ്പേസാണ്, പഴയ കാലത്തെ തിണ്ണ പോലെ. അപ്പം അതിൽ രണ്ട് തൂണുണ്ട്. തൂണെന്ന് പറഞ്ഞാൽ തെങ്ങ് തെങ്ങും തടി ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പഴയ ട്രഡീഷണൽ റൂഫിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. Then അവിടെ നിന്ന് നേരെ കയറുന്നത് ലിവിങ് ആണ്. അപ്പോൾ ലിവിങ്ങിൽ നമ്മൾ കംപ്ലീറ്റ്ലി ഓപ്പൺ ആണ്. വാൾസ് ഭയങ്കര കുറവാണ് ഈ വീടിനെ സംബന്ധിച്ച്. നമ്മൾ ബെഡ്റൂംസ് മാത്രമാണ് എൻക്ലോസ്ഡ് ആയിട്ടുള്ള വാൾസ് ഉള്ളത്, പിന്നെ ഔട്ടർ വാൾ മാത്രമേ ഉള്ളൂ.
എൻട്രൻസ്
അപ്പം ലിവിങ്ങിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ആർച്ച് ഓപ്പണിംഗ് ഉണ്ട് റൈറ്റ് സൈഡ്. അതുവഴി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോട്ടിയാട് കാണാം. കോട്ടിയാട് വഴി നിങ്ങൾക്ക് താഴത്തെ ഡൈനിങ്ങും കിച്ചണും കാണാൻ പറ്റും. അതേ സമയത്ത് മുകളിലൊരു ലൈബ്രറി സ്പേസും ഉണ്ട്, അത് നിങ്ങൾക്ക് കാണാം. അപ്പം വിഷ്വൽ കണക്ഷൻ എപ്പോഴും ഉണ്ടാവും എല്ലാ പബ്ലിക് സ്പേസുമായിട്ട്. Then അത് കഴിഞ്ഞൊരു പ്രെയർ റൂമാണ്. Then നമുക്കൊരു ടോയ്ലറ്റും ഉണ്ട്.
പ്രെയർ റൂമിനെ കണ്ടിരുന്നു, അതിന് മാത്രം വൈറ്റ് പെയിൻ്റ് ഒക്കെ അടിച്ച് അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അത്
അത് ആക്ച്വലി മദറിൻ്റെ റിക്വയർമെൻ്റ് ആയിരുന്നു. അപ്പം അദ്ദേഹത്തിന് വന്നിട്ട് ഒരു പ്രെയർ റൂം പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടൊരു സ്പേസ് വേണം.
കുറച്ച് ഡിഫറൻ്റ് ആയിട്ട് തോന്നി.
അതെ, അപ്പം അത് നമ്മൾ ആ ചാപ്പൽ, അതായത് പള്ളിയുടെ ഒരു ഫീല് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് അവിടെ യൂസ് ചെയ്തിരിക്കുന്ന, ബാക്കിയുള്ള വീട്ടിൽ യൂസ് ചെയ്തിരിക്കുന്ന ആർച്ചസിനെക്കാട്ടി നമ്മൾ പള്ളികളിൽ കാണുന്നൊരു ഗോതിക് ആർച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. Then cross നോക്കിക്കഴിഞ്ഞാൽ കുറേ ഈ ആൽക്കോ ബിയർ ബോട്ടിൽസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് ലൈറ്റ് അടിക്കുന്ന സമയത്ത് നമ്മൾ ഈ പള്ളിയിലൊക്കെ ഉള്ള സ്റ്റെയിൻഡ് ഗ്ലാസിൻ്റെ ഇതിൽ ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തറയിലൊക്കെ കളർ ലൈറ്റ് വരത്തില്ലേ, ലൈക്ക് that നമുക്ക് ആ ഒരു ചാപ്പ് ആ ഒരു പ്രെയർ സ്പേസിനകത്ത് നമുക്കൊരു ഫീലുണ്ടാവും, ഒരു പ്രെയർ ചെയ്യാനുള്ളൊരു പീസ്ഫുൾനെസ്സും അങ്ങനെയുള്ള കുറച്ച് ഇത് വരാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ആ ഇപ്പം നമ്മൾ ഇത്രയും കോസ്റ്റ് എഫക്റ്റീവായിട്ടൊരു വീട് വയ്ക്കുമ്പോൾ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടായിരിക്കുമല്ലോ.
ഓക്കെ, ഗുണങ്ങളും ദോഷങ്ങളും. ഇപ്പം കല്യാണി പറഞ്ഞതിൽ തന്നെ ഒരു ഗുണമുണ്ട്, കോസ്റ്റ് എഫക്റ്റീവ് എന്നുള്ളൊരു ഗുണമുണ്ട് അല്ലേ. Then അതിനെക്കാട്ടിയും പ്രൈമറി ആയിട്ട് വരുന്നൊരു കാര്യം നമ്മൾ പ്രകൃതിയെ എത്രത്തോളം നോവിക്കാതെ വീട് വയ്ക്കുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറഞ്ഞാൽ. കാര്യം ഞാനിപ്പോൾ പറഞ്ഞ നയൻറ്റി ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഈ വീടെന്ന് പറഞ്ഞാൽ നയൻറ്റി പെർസെൻറ്റേജ് റീയൂസ്ഡ് മെറ്റീരിയൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതായത് കരിങ്കല്ലായിക്കോട്ടെ, ഇഷ്ടിക ആയിക്കോട്ടെ, ജനലും വാതിലും ആയിക്കോട്ടെ, അതേപോലെ തന്നെ കൂരകളിൽ യൂസ് ചെയ്തിരിക്കുന്ന ഓട്, അത് പിന്നെ കൂര ചെയ്യാനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന തടി, ഇതെല്ലാം ഞങ്ങൾ പഴയ വീടുകളും അല്ലെങ്കിൽ പഴയ കെട്ടിടങ്ങൾ പൊളിച്ച് കൊണ്ടുവന്നിട്ടുള്ള മെറ്റീരിയൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൽ നോക്കുന്ന സമയത്ത് നമ്മൾ പുതിയതായിട്ട് ഭൂമിയിൽ നിന്നും നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്നില്ല ഈ വീട് വയ്ക്കാനായിട്ട്. പഴയ സാധനങ്ങൾ എന്താണോ ഭൂമിയിൽ നിലനിൽക്കുന്നത് അത് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ യൂസ് ചെയ്തിരുന്നത് മുള യൂസ് ചെയ്തിട്ടുണ്ട്. മുള എന്ന് പറഞ്ഞാൽ റിന്യൂവബിൾ മെറ്റീരിയലാണ്. നമ്മൾ എത്രത്തോളം എടുക്കും തോറും പിന്നെയും പിന്നെയും വളരുന്ന ഒരു മെറ്റീരിയലാണ് മുള എന്ന് പറയുന്നത്. അപ്പം മുള യൂസ് ചെയ്തിട്ടുണ്ട്. കാര്യം നമ്മൾ ഒന്നും ഭൂമിയിൽ തന്നെ എടുത്തിട്ടില്ല. ഓൾറെഡി നമ്മളെ പൂർവികർ എന്താണോ എടുത്ത് ചെയ്ത കെട്ടിടങ്ങൾ അതിനെ പൊളിച്ചുകൊണ്ട് നമ്മൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ ഒരു ഷെൽട്ടർ ചെയ്തു എന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പം രണ്ടാമത് വരുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയധികമായിട്ടുള്ള കോ കാശ് അതിൽ കുറയും. അപ്പം രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ വീട് ചെയ്യുന്നത്. അന്നത്തെ കാലത്ത് കൺവെൻഷണൽ ബിൽഡിങ്സ് ചെയ്യാനായിട്ട് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന് വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അതേ സമയത്ത് ഈ വീട് തീർത്ത ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ്. അതേ അതായത് ഏകദേശം പകുതി കോസ്റ്റേ നമ്മൾ ചിലവാക്കിയിട്ടുള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് അവർ ജീവിക്കുന്നതിനെക്കാട്ടിയും വളരെയധികം കംഫർട്ടബിളായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. കാര്യം നമുക്ക് ചൂട് കുറവാണ്. അപ്പോൾ നമ്മളെന്താ ഫാൻ കട്ട് ഡൗൺ ആവും. അപ്പം രാവിലത്തെ സമയങ്ങളിൽ വീട് കംപ്ലീറ്റ്ലി ഓപ്പൺ ആണ്. ഓപ്പൺ ഇൻ the sense നിങ്ങൾ ആ ക്ലൈമറ്റിക് ഫാക്ടേഴ്സും കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പം ചൂട് കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്, പകൽ സമയങ്ങളിൽ വേറെ ആർട്ടിഫിഷ്യലായിട്ടുള്ള വെളിച്ചം വേണ്ട, ഫുൾ നമുക്ക് സൺലൈറ്റിൽ നിന്ന് വരുന്ന വെളിച്ചം തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
അതുപോലെ ഓപ്പൺ സ്പേസ് ആക്കി.
ഓ അതെ. അപ്പോൾ നമുക്ക് കൂടുതൽ വെളിച്ചം കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്കിതിൻ്റെ എന്താ എനർജി യൂസ് ചെയ്യുന്നത് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളൊരു വീട് വെച്ച് കഴിഞ്ഞാലും അതിൻ്റെ ലൈഫ് സ്പാൻ മൊത്തത്തിൽ എടുക്കുകയാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കറണ്ടായാലും നമ്മൾ യൂസ് ചെയ്യുന്ന എന്ത് എനർജി ആയാലും ഇതെല്ലാം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പം നമ്മളൊരു വീട് വെച്ച് കഴിഞ്ഞാൽ അതിന് റണ്ണിങ് കോസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് കോസ്റ്റ് എഫക്റ്റീവ് എന്ന് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. വീട് വയ്ക്കുന്നതിന് മാത്രമല്ല, അത് കഴിഞ്ഞ് നമ്മൾ ജീവിച്ച് തുടങ്ങുമ്പോഴും എല്ലാം കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് തന്നെ പോകണം. ആ ലൈഫ് സ്റ്റൈൽ തന്നെ നമ്മൾ കോസ്റ്റ് എഫക്റ്റീവ് അല്ലെങ്കിൽ sustainable ആയിട്ട് തന്നെ പോകണം. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ദോഷം എന്ന് പറയാനായിട്ട് പലരും കമൻറ്റ് ചെയ്യാറുണ്ട്, ഈ വീട് നിൽക്കുമോ, എത്ര കാലം നിൽക്കും, ഇതിന് എത്ര കാലം ആയുസുണ്ടാവും. അപ്പം മുളയും പഴയ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തായാലും അറിയാം, പണ്ട് നമ്മൾ കിട്ടുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി ഇപ്പോൾ കിട്ടുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ എത്രയും മെച്ചപ്പെട്ട ക്വാളിറ്റിയാണ് നമ്മൾ പഴയ മെറ്റീരിയൽസിന്. അത് ഇനിയും വേണമെങ്കിൽ അഞ്ഞൂറ് വർഷം ഇരിക്കും, അല്ലെങ്കിൽ അതിൽ കൂടുതലിരിക്കും. മുളയും അതേപോലെ നമ്മൾ പ്രോപ്പർലി ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എൺപത് വർഷം വരെയൊക്കെ മുളയും ലൈഫ് സ്പാൻ ഉണ്ട് അതിന് വന്നിട്ട്. അപ്പം എന്തൊരു കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു ജനറേഷനിൽ നമുക്ക് വേറൊരു മെയിൻ്റെനൻസോ അല്ലെങ്കിൽ വേറൊരു വീട് പൊളിച്ച് വേറൊരു വീട് വയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല, മനസ്സിലായി. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് അതിൽ വന്നിട്ട്.
പിന്നെ ഇങ്ങനൊരു വീട് വെച്ച സമയത്ത് ഫാമിലിയുടെ റിയാക്ഷൻ എങ്ങനെയാണ്? ഓൾറെഡി അവരടുത്ത് പറഞ്ഞ് കൺവിൻസ്ഡ് ആക്കിയിരുന്നു, എന്നാലും അത് വെച്ച് കഴിഞ്ഞപ്പോൾ അവരുടെ ആ ഒരു അഭിപ്രായം എന്തായിരുന്നു?
അതായത് ഇപ്പോൾ ഫാദർ മദർ അവർക്കൊന്നും വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അല്ലെങ്കിൽ ബ്രദറിന് അവർക്കൊക്കെ ഓൾറെഡി അറിയാമല്ലോ. പക്ഷേ ബാക്കി ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സിനായാലും അവർക്ക് ഇതിനെക്കുറിച്ചൊക്കെ കുറേയൊക്കെ അറിയാം, ഞാൻ കുറേയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ അവർക്കറിയാം. അപ്പോൾ റീസെൻ്റ്ലി കൂടെ ഞങ്ങളിപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് കംപ്ലീറ്റ് ചെയ്തു. ലാസ്റ്റ് വീക്ക് അത് വനിതാ വീട്ടിൽ നമ്മൾ പബ്ലിഷ് ചെയ്ത് വന്നിട്ട്.
ഓക്കെ.
അപ്പം അപ്പോൾ അവർക്കും അതൊക്കെ താല്പര്യമുണ്ട്. പക്ഷേ ഫാമിലി അവർക്കൊക്കെ കുറച്ചൊരു ഓൾഡ് രീതിയിലുള്ള കാര്യങ്ങളാണ്. നമ്മൾ ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ അത് കെട്ടി തേക്കണം, പുട്ടിയിടണം, പെയിൻ്റ് അടിക്കണം, അപ്പം അങ്ങനെയുള്ള പല കമൻസും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളത് ഓക്കെ, നമുക്ക് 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 വേണ്ടിയിട്ടാണല്ലോ വീട് വെച്ചത്. അപ്പം നമുക്ക് എന്താണോ റിക്വയർ റിക്വയർമെൻറ്റ് അത് നമ്മൾ സാറ്റിസ്ഫൈഡ് ചെയ്തിട്ടുണ്ട്.
ഇത് പതിനൊന്ന് സെന്റിലല്ലേ വീട്?
പതിനൊന്ന് സെൻറ്റിലാണ്, ഏകദേശം മൂന്നര സെൻറ്റിലാണ് നമ്മൾ വീട് വെച്ചിരിക്കുന്നത് വന്നിട്ട്.
പതിനൊന്ന് സെന്റിൽ.
രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം ഉണ്ട് വീട് വന്നിട്ട്. അത് അതായത് താഴത്തെ മാത്രമല്ല, നമ്മൾ എല്ലാ ഏരിയയും കൂടി ചേർത്താണ് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ രണ്ട് നിലയായിട്ടാണോ കെട്ടിയിരിക്കുന്നത്?
രണ്ടും പിന്നെ മുകളിലൊരു ടവറും കൂടിയുണ്ട്, ടവറുണ്ട്.
ഓ, ടവറുണ്ട്.
അപ്പം നമ്മൾ ഈ ക്ലൈമാറ്റിക് ഫാക്ടേഴ്സ് നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ചൂടൊരു ദിവസം അനുഭവപ്പെടുന്നതെന്ന് വെച്ചാൽ നമ്മൾ സൗത്ത് വെസ്റ്റ് കോർണറിലായിരിക്കും. അപ്പോൾ ആ ചൂട് വീട്ടിൽ നിന്ന് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളത് നോക്കിയിട്ട് നമ്മൾ അവിടെ ഇപ്പം നമ്മൾ ഈ വാസ്തുവിലൊക്കെ കുറേയൊക്കെ സയൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ വാസ്തു നമ്മൾ നോക്കുന്ന സമയത്ത് പലരും പറയും കന്നിമൂല പൊങ്ങി നിൽക്കണം. അപ്പോൾ നമ്മളെ മേസ്ത്രിമാരെന്ത് ചെയ്യും, കോൺക്രീറ്റ് ഇടുമ്പോൾ ഒരു ഇഞ്ചോ രണ്ടിഞ്ചോ പൊക്കി വയ്ക്കും, പൊങ്ങി നിൽക്കണമെന്ന്. അതുകൊണ്ടൊരു കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്ഥലം പൊങ്ങി നിൽക്കണമെന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ആ സ്ഥലം പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഉച്ച സമയത്തുള്ള ഹീറ്റ് റേഡിയേഷൻ ഭയങ്കരമായിട്ട് വീടിനകത്തോട്ട് കുറയും. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു കന്നിമൂല വരുന്ന ഭാഗം നമ്മളൊരു ടവർ സ്പേസ് ആയിട്ട് മാറ്റി. അപ്പോൾ അതൊരു മൾട്ടിപ്പർപ്പസ്, നമ്മൾ ഫ്രണ്ട്സ് വന്ന ഒരു ഗെറ്റ് ടുഗദറോ അല്ലെങ്കിൽ ഈ കോവിഡ് ടൈമിലൊക്കെ നമുക്കൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് ഒക്കെ ആയിട്ട് നമ്മൾ മൾട്ടിപ്പർപ്പസ് സ്പേസ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മളെ കേരളത്തിൽ അറിയാലോ നൂറ്റി ഇരുപത് ദിവസം അല്ലെങ്കിൽ നൂറ്റി അതിന് മുകളിൽ നമുക്ക് മഴയുണ്ട്, അപ്പോൾ തുണി ഉണങ്ങാനിടാനായിട്ടൊരു സ്പേസ് വേണം. അങ്ങനെയുള്ള സ്പേസായിട്ട് അത് കൺവേർട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ നമുക്ക് ഇതൊക്കെ കാരണമാണ് നമുക്ക് ചൂട് ഭയങ്കരമായിട്ട് കുറയുന്ന വീടിനകത്ത്. അത്
ഇപ്പം നമ്മുടെ ജനങ്ങളോട് ഇങ്ങനൊരു കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള വീട് വെക്കാൻ വേണ്ടിയിട്ടുള്ള എന്ത് മെസ്സേജാണ് സാറിന് കൊടുക്കാനുള്ളത്?
ഇങ്ങനൊരു വീട് പലർക്കും മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത <laughs> രീതി ആണ് എല്ലാവരും ഇതിനെ ഇത് ചെയ്യുന്നത്. പക്ഷേ എന്നാലും ഇത് അന്വേഷിച്ച് വരുന്ന പല ആൾക്കാരും ഉണ്ട്. ഇപ്പം മലയാളികളായിക്കോട്ടെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്തുനിന്ന് എൻക്വയറീസ് വരുന്നുണ്ട് ഇങ്ങനത്തെ വീട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇപ്പം എല്ലാവരും തേച്ച് പൂശിയ ഒരു വീടല്ല ആഗ്രഹിക്കുന്നത്. പലർക്കും ഇങ്ങനത്തെ വീടുകൾ ആഗ്രഹമുണ്ട്. പക്ഷേ അവർക്ക് സ്യൂട്ടബിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ആർക്കിടെക്ട്സോ അല്ലെങ്കിൽ എൻജിനീയേഴ്സിനെ കണ്ടുപിടിക്കാൻ പറ്റാത്തതിൻ്റെ കുറച്ച് പ്രശ്ന പ്രശ്നങ്ങളുണ്ട്. മേ ബി ഇൻ ഫ്യൂച്ചറിൽ നമുക്ക് ഇനിയൊരു പത്ത് വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ പതിനഞ്ച് വർഷം കഴിയുമ്പം മാക്സിമം എല്ലാ സിറ്റീസിലും അല്ലെങ്കിൽ എല്ലാ സ്റ്റേറ്റിലും തന്നെ ഇതേപോലെ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇപ്പം വരുന്ന ആൾക്കാർക്ക് മാക്സിമം അവരുടെ റിക്വയർമെൻറ്റ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അവരുടെ രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്. അപ്പം അവർക്ക് എന്താണോ വേണ്ടത് അതനുസരിച്ച് നമ്മൾ ഡിസൈൻ ചെയ്യാറുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണ്? ഒന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആണ് അല്ലേ? പിന്നെ ഉള്ളത് നമ്മൾ ഈ ക്ലൈമറ്റ് ചേഞ്ച് കാരണം തന്നെ ഇപ്പം തന്നെ കേരളത്തിൽ എപ്പോഴും മഴയുണ്ട്, പണ്ടത്തെ പോലെയല്ല അല്ലേ? ഇടയ്ക്കിടയ്ക്ക് മഴയാണ്. നമ്മളെ കൊണ്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല മഴ എപ്പോഴാണ് ഉണ്ടാവുന്നത് അല്ലെങ്കിൽ എപ്പോഴാണ് ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുന്നത്, അതൊന്നും പറയാൻ പറ്റത്തില്ല.
കാലാവസ്ഥ നോക്കി ഇപ്പോൾ പറയാൻ പറ്റത്തില്ല.
അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ കാർബൺ എമിഷനാണ്. അപ്പം ഈ ലോകത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഇതെടുക്കുകയാണെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് കാർബൺ എമിഷൻ ഉണ്ടാകുന്നത് ബിൽഡിംഗ് ഇൻഡസ്ട്രിയിൽ നിന്നാണ്. അപ്പം ബിൽഡിംഗ് ഇൻഡസ്ട്രിയിൽ നിന്ന് ഈ കാർബൺ എമിഷൻ ഉണ്ടാകുന്നതിന് മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ സിമൻറ്റ്, സ്റ്റീൽ, ഗ്ലാസ് ഇങ്ങനെയുള്ള മെറ്റീരിയൽസാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ സിമൻറ്റിൻ്റെ ഒരു കാർബൺ എമിഷൻ്റെ ഒരു ഇത് ക്വാണ്ടിറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ഒരു സിമൻറ്റ് ഒരു ടൺ സിമൻറ്റ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന സമയത്ത് ഏകദേശം zero point eight three ton carbon dioxide എമിഷനാണ് നടക്കുന്നത്. അതായത് ഓൾമോസ്റ്റ് വൺ ടണ്ണാണ്. അതായത് വൺ ടൺ സിമൻറ്റ് മാനുഫാക്ചറിന് zero point eight three eight three ton carbon എമിഷനാണ് നടക്കുന്നത്. അതേപോലെ തന്നെ സ്റ്റീലിനുണ്ട്, ഗ്ലാസ്സിനുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ മെറ്റീരിയൽസ് നമ്മൾ പരമാവധി കുറയ്ക്കുക. അപ്പം നമ്മൾ മാക്സിമം നോക്കുന്നത് നമ്മളെ ലോക്കൽ ക്ലൈമറ്റിന് എന്താണോ അനുയോജ്യമായിട്ടുള്ള മെറ്റീരിയൽ അത് യൂസ് ചെയ്തായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ലോക്കൽ ആയിട്ട് അനുയോജ്യമായിട്ടുള്ള മെറ്റീരിയൽസ് ഒന്ന് നമുക്ക് കിട്ടുന്ന ഇഷ്ടികയുണ്ട്, കരിങ്കൽ കരിങ്കൽ പക്ഷേ നമുക്ക് കൂടുതൽ നമുക്ക് റിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, റീയൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം പഴയ കെട്ടിടങ്ങൾ പൊളിച്ച് നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അങ്ങനെയാണ് നമ്മളിപ്പോൾ കൂടുതലും ബിൽഡിങ്സ് ചെയ്യുന്നത്. ഒന്നും പൊട്ടിച്ചെടുക്കുന്ന കരിങ്കൽ നമ്മൾ വളരെ അപൂർവമായിട്ടാണ് യൂസ് ചെയ്യുന്നത്.
ഈ ഭാവി ആർക്കിടെക്ചറിനെ പറ്റിയിട്ട് സാറിൻ്റെ കാഴ്ചപ്പാട് എന്താണ്?
ഭാവി ആർക്കിടെക്ചേഴ്സ് എന്നുള്ളതിൽ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പം പല ഞങ്ങൾ പഠിച്ച പോലെയല്ല ഇപ്പം പലരും ഈ sustainable എന്നുള്ളൊരു ഇത് നമ്മൾ സിലബസിൽ തന്നെ ഇഷ്ടംപോലെ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം കൂടുതലും സ്റ്റുഡൻസ് തന്നെ ഇപ്പോൾ ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ പോകുന്ന സമയത്ത് തന്നെ ഈ sustainable ആർക്കിടെക്ട്സിനോടൊക്കെ പോകുന്നുണ്ട്. അപ്പം ഒരു ആർക്കിടെക്റ്റിൻ്റെ കീഴിൽ പത്ത് സ്റ്റുഡൻസ് ഇൻറ്റേൺഷിപ്പ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ then again അത് സ്പ്രെഡ് ഔട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം പത്ത് അടുത്ത ആർക്കിടെക്ട്സ് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇനി ഒരു പത്ത് വർഷം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷത്തിനകം നമുക്ക് ഇന്ത്യയിലും എല്ലായിടത്തും പോയാലും നമുക്ക് sustainable ആർക്കിടെക്ട്സ് ഉണ്ടാവും. അപ്പം എവിടെയാണെങ്കിലും നമുക്ക് പ്രകൃതിയെ ദോഷം ചെയ്യാത്ത രീതിയിൽ നമുക്ക് കെട്ടിടങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും വന്നിട്ട്.
Anyway thank you sir, സാറിൻ്റെ കുറച്ച് നിമിഷം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന്. Thank you for coming.
Thank you so much.